നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C C champions ട്രോഫിക്കുള്ള Indian squad പ്രഖ്യാപിച്ചല്ലോ, നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ O D I series, India England O D I series Champions Trophy ക്ക് മുമ്പ് നടക്കുന്നുണ്ട്. ആ സ്ക്വാഡിലൊരു മാറ്റമുണ്ട്, ഒരു താരം അധികമുണ്ട്. ആ കാര്യത്തിൽ ഇപ്പോൾ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കർ ഒരു വിശദീകരണം തന്നിട്ടുണ്ട്. അതായത് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡിന് പുറമെ ഒരാൾ ഇംഗ്ലീഷ് പര്യടനത്തിനുള്ള, ഇംഗ്ലീഷ് പര്യടനം എന്നല്ല, ഇംഗ്ലണ്ടിൻ്റെ ഇന്ത്യൻ പര്യടനത്തിനുള്ള ഏകദിന ടീമിലേക്കുണ്ട്. അത് മറ്റാരുമല്ല, ഹർഷിത് റാണയാണ്. Harshit Rana to be part of England O D Is എന്ന് ഇപ്പോൾ അജിത് അഗാർക്കർ വ്യക്തമാക്കുന്നു. അതിന് കാരണം അദ്ദേഹം പറയുന്നുണ്ട്, Bumrah ആദ്യത്തെ രണ്ട് മത്സരങ്ങൾക്ക്, ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യത്തെ രണ്ട് മത്സരങ്ങൾക്ക് ഫിറ്റ് ആവാൻ സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് റിപ്പോർട്ട് ഞങ്ങളിപ്പോഴും വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതാണ് കാര്യം. ജസ്പ്രീത് Bumrah ക്ക് പരിക്കാണ്, നമുക്കറിയാം. അത് ഭേദമാകുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹത്തെ I C C champions ട്രോഫിക്കുള്ള സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ England O D I series ഇവിടെ തൊട്ടരികിലാണ്. അപ്പോൾ അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ പരിക്ക് മാറിയില്ലെങ്കിൽ ഹർഷിത് റാണയെ ഉപയോഗപ്പെടുത്താം, അതാണ് ഉദ്ദേശിക്കുന്നത്. അക്കാര്യത്തിൽ വീണ്ടും അദ്ദേഹം ഒരു വിശദീകരണം നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും we are hoping Bumrah will be fit, we will talk about if he is not fit, but we are hoping he will be fit എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ട് Bumrah ഫിറ്റ് ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ആ സമയത്ത് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം എന്ന് ഇപ്പോൾ അജിത് അഗാർക്കർ പറയുന്നു. ചുരുക്കത്തിൽ വളരെ വ്യക്തമാണ് കാര്യം. I C C champions ട്രോഫിക്കുള്ള സ്ക്വാഡിനേക്കാൾ plus Harshit Rana കൂടി ഉൾപ്പെടുന്നു. ഇംഗ്ലണ്ട് സീരീസിനുള്ള സ്ക്വാഡ് നമുക്ക് നോക്കാം. Captain Rohit Sharma, vice captain Shubman Gill, Yashasvi Jaiswal, Virat Kohli, Shreyas Iyer, K L Rahul, Rishabh Pant, Hardik Pandya, Ravindra Jadeja, Axar Patel, Washington Sundar, Kuldeep Yadav, Jasprit Bumrah, Mohammed Shami, Arshdeep Singh. ഇത് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡാണ് പ്ലസ് ഹർഷിത് റാണ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.